Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നിവിടെ ഇട്ടിരിക്കുന്നതൊരു സ്പെഷ്യൽ വീഡിയോ ആണ്. തിരുവാതിരയ്ക്ക് തിരുവാതിരക്കളികളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. പാതിരപ്പൂ ചൂടാൻ പോണതിൻ്റെ ഇത് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും? അപ്പോൾ ഞങ്ങളുടെ ഭാഗത്തൊക്കെ ഇങ്ങനെയാണ് പാതിരപ്പൂ ചൂടാനായിട്ട് ചെയ്യുന്ന ചടങ്ങുകൾ. ഇത് ചാലക്കുടി എൻ എസ് എസ്സുകാർ നടത്തിയിട്ടുള്ള ഒരു പരിപാടിയുടെ ഒരു ഭാഗമാണ് ഞാനിവിടെ കാണിക്കുന്നത്. രാത്രി പന്ത്രണ്ട് മണിയോടടുത്താണ് കേട്ടോ ഈ ചടങ്ങ് നടക്കുന്നത്.
പോക പെണ്ണേ നങ്ങാനീലി തുപ്രങ്ങോട്ടോറക്കോഴിക്കാൻ. എനിക്കെൻ്റെ അമ്മേ തലയൂലഞ്ഞി തൊരടി പോലും നടക്കാൻ വയ്യ. എനിക്കിരിക്കും കാഴ്ചയെണ്ണ അവൾ കേടുത്തു കൊടുത്തീരമ്മേ. പോക പെണ്ണേ നങ്ങാനീലി തുപ്രങ്ങോട്ടോറക്കോഴിക്കാൻ. പെണ്ണേ നങ്ങാനീലി തുപ്രങ്ങോട്ടോറക്കോഴിക്കാൻ. എനിക്കെൻ്റെ അമ്മേ കഴുത്തൂലഞ്ഞിട്ടൊരടി പോലും നടക്കാൻ വയ്യ. എനിക്കെൻ്റെ അമ്മേ കഴുത്തൂലഞ്ഞിട്ടൊരടി പോലും നടക്കാൻ വയ്യ. എനിക്കിരിക്കും താലിമാല അവ കേടുത്തു കൊടുത്തീരമ്മേ. എനിക്കെൻ്റെ അമ്മേ അരയൂലഞ്ഞിട്ടൊരടി പോലും നടക്കാൻ വയ്യ. എനിക്കിരിക്കും അരപ്പൂടവ അവർ കൊടുത്തിനമ്മേ. പോക പെണ്ണേ നങ്ങാനീലി തുപ്രങ്ങോട്ടോറ കോഴിക്കാൻ. എനിക്ക് എന്റെ അമ്മേ കാലോലഞ്ഞിട്ടൊരടി പോലും നടക്കാൻ വയ്യ. എനിക്കിരിക്കും കാൽക്കീലമ്പ് അവൾ കേടുത്തു കൊടുത്തീനമ്മേ.
വെളിച്ചമില്ല.
പോകാ പെണ്ണേ നങ്ങാനീലി തുപ്രങ്ങോട്ടോറ കോഴിക്കാൻ. തൃശ്ശൂർ പേരൂർ മതിലകത്ത് ഒന്നുണ്ടാമ്പോ പൊത്തിലഞ്ഞി പൊത്തിലഞ്ഞി പൂപ്പറിപ്പാൻ പോരുന്നുണ്ടോ മങ്കമാരെ? ഞങ്ങളാരും പോരുന്നില്ല. പണരാജ്യം തീണ്ടിയാലോ, പണരാജ്യം തീണ്ടിയാലോ പണർകോലോണ്ടു നടിക്കാം. മതിലകത്ത് പൊന്നുണ്ടല്ലോ പൊത്തിലഞ്ഞി പൊത്തിലഞ്ഞി പൂപ്പറിപ്പാൻ പോരുന്നുണ്ടോ മങ്കമാരെ? ഞങ്ങളാരും പോരുന്നില്ല. പണരാജ്യം തീണ്ടിയാലോ, പണരാജ്യം തീണ്ടിയാലേ പണർകോലോട് രണ്ടടിക്കും. പേരൂർ മതിലകത്ത് മൂന്നുണ്ടല്ലോ പൊത്തിലഞ്ഞി പൊത്തിലഞ്ഞി പൂപ്പറിപ്പാൻ പോരുന്നുണ്ടോ മങ്കമാരെ? ഞങ്ങളാരും പോരുന്നില്ല. പണരാജ്യം തീണ്ടിയാലോ, പണരാജ്യം തീണ്ടിയാലേ പണർകോലോണ്ട് മൂന്നടിക്കും. തൃശ്ശൂർ മതിലകത്ത് മാരുണ്ടല്ലോ പുത്തിലഞ്ഞി പുത്തിലഞ്ഞി പൂപ്പറിക്കാൻ പോരുന്നുണ്ടോ മങ്കമാരെ? ഞങ്ങളാരും പോരുന്നില്ല. പണരാജ്യം തീണ്ടിയാലോ, പണരാജ്യം തീണ്ടിയാലോ പണർകോലോണ്ട്.
അപ്പോൾ ഈ പാതിരപ്പൂവും ദശപുഷ്പമൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ പടിക്കൽ കുറച്ച് നീക്കിയിട്ടായിരിക്കും കൊണ്ടുവച്ചിട്ടുണ്ടാവുക. അപ്പോൾ സാധാരണ ഇപ്പോൾ തിരുവാതിരയുള്ള പെൺകുട്ടികൾ, അതായത് കല്യാണം കഴിഞ്ഞ ആദ്യത്തെ തിരുവാതിര ആഘോഷിക്കുന്ന പെൺകുട്ടികളുണ്ടല്ലോ, അവരായിരിക്കും ഈ പൂ പൂ പാതിരപ്പൂ ചൂടാനായിട്ട് പോണതിൻ്റെ സാധനങ്ങളൊക്കെ എടുത്തു കൊണ്ട് വരേണ്ടത്. അപ്പോൾ അവിടെ പടി വരെ നമ്മൾ പാട്ട് ഇതുപോലെ പാട്ട് പാടി വന്നിട്ട് പാതിരപ്പൂവ് എടുക്കാനായിട്ട് കല്യാണം കഴിഞ്ഞ തിരുവാതിരയുള്ള പെൺകുട്ടിയാണ് എടുക്കുന്നത്. അത് അപ്പോൾ അത് പൂജിച്ച് അവിടെ നിന്ന് എടുക്കണം. അപ്പോൾ അവിടെ ഇരുന്ന് പൂജയാണ് നടക്കുന്നത്. അത് കഴിഞ്ഞാൽ ആ കുട്ടിയെടുത്ത് തലയിൽ വയ്ക്കും. തലയിൽ വെച്ചിട്ട് കൊണ്ട് പോവുകയാണ് ചെയ്യുക. ചിലരൊക്കെ തലയിൽ വയ്ക്കും, ചിലർ കയ്യിൽ വയ്ക്കും. അങ്ങനെയാണ്. അപ്പോൾ ഇനി തിരിച്ചു പോവുകയാണ് കേട്ടോ. അങ്ങനെ ആർപ്പും വായ്ക്കുരവയോട് കൂടിയിട്ട് തിരിച്ച് നമ്മൾ പോവുകയാണ്. അപ്പം തിരിച്ചു പോകുമ്പോൾ വഞ്ചിപ്പാട്ടാണ് കേട്ടോ.
ഒപ്പം കുട്ടി പാടിക്കൊള്ളണം, ഏറ്റു പാടിക്കൊള്ളട്ടാ.
അല്ല, ആർപ്പുവിളി പെണ്ണുങ്ങൾക്ക് സംവരണം ചെയ്തു. മുരളി ഒന്ന് ആർപ്പൊളിച്ചു നോക്കിയേ.
അതുകൊണ്ടല്ല വിളിച്ചത്, അത് വിളിക്കാത്തോണ്ടല്ല വിളിച്ചത് ഞങ്ങള്.
അത് വേണേ. അല്ല, ഇത് പെണ്ണുങ്ങൾക്ക് സംവരണമായോന്ന് വിചാരിച്ചു.
അയ്യോ, നിങ്ങൾ ഒരാളിപ്പുറത്ത് നിക്ക്. അഷ്ടമംഗല്യം നടുവിൽ വരാൻ പാകത്തിന് ഒരാളിപ്പുറത്ത് നിക്ക്. അങ്ങനെ നിക്കട്ടാ, എന്നിട്ട് പോരാട്ടാ. അമ്പിളി തല്ലണിയുന്ന തമ്പുരാന്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേ ഞാൻ. അമ്പിളി തെല്ലണിയുന്ന തമ്പുരാന്റെ മകനൊറ്റ കൊമ്പനുണ്ണി തമ്പുരാനെ കുമ്പിടുന്നേ ഞാൻ.
<laughs>
വന്നു വിളങ്ങണം കവിത്വം ചൊല്ലാം.
തയ്യത്താതി.
നല്ല മീൻ കണ്ണിയാവാണി നല്ല പോലെ തുണയ്ക്കണം, നല്ലതു വല്ലാതായിടും നീ തുണയ്ക്കാനാൽ.
നല്ല മീൻ കണ്ണിയാമാണി നല്ല പോലെ തുണക്കേണം, നല്ലതുമല്ലാതായിടും നീ തുണയ്ക്കാനാ.
ശാസ്തനും ഗുരുക്കന്മാരും ഈശനും ഈശ്വരിയോടെ
ആശയത്തിലഴകോടെ
വാസം ചെയ്യണം.
വ്യാസനും ഗുരുക്കന്മാരും ഈശനും ഈശ്വരിയോടെ ആശയത്തിലഴകോടെ വാസം ചെയ്യണം.
പൊങ്ങും ചോരമരു മുപ്പാലിനുടയവനെ അയ്യപ്പ നിൻ കഴലിന എപ്പോഴും വന്ദേ. പൊങ്ങും ചോരമരു മുപ്പാലിനുടയവനെ അയ്യപ്പ നിൻ കഴലിന എപ്പോഴും വന്ദേ. കാറും തോളും പെരുത്തുള്ള കായലി തമ്പുരാക്കന്മാർ കൂട്ടമായോരോടി വച്ചു കളിക്കും നേരം. കാറും തോളും പെരുത്തുള്ള കായലി തമ്പുരാക്കന്മാർ കൂട്ടമായോരോടി വച്ചു കളിക്കും നേരം. രണ്ടു നാലല്ല അനവധി കണ്ടു വച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിക്കും നേരം തലത്തിലേറും. രണ്ടു നാലല്ല അനവധി കണ്ടു വച്ചു വലിക്കുമ്പോൾ മിണ്ടാതെ വലിക്കും നേരം തലത്തിലേറും.
കൊടി ഇനിയിപ്പോ മോള് വേഗം മൂന്ന് പ്രാവശ്യം തല തേച്ചതാക്കി നല്ലോണം ശ്രീഭഗവതി ശ്രീഭഗവതി ചെറിയ ഉള്ളിൽ വിചാരിക്കുക കേട്ടാ. ഞാൻ പൂവ് അതിലേക്ക് ഇട്ടു, രണ്ടിലേക്ക് ഇട്ടു, അത് കൊടുത്തിട്ട് കേട്ടാ. ആ ഇല്ല എന്തേ ആ മോള് അതിൽ നിന്ന് ഒരെണ്ണെടുത്തിട്ട് ആദ്യം തലയിൽ ചൂട്. ഇതെല്ലാം കെട്ടിലും പൂ പാതിരപ്പൂവുണ്ട്. കൊമ്പ് പോലെ വെച്ചോളെ, പൂവരുത്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് കണക്കാക്കി. ഇനി മോള് സരളയ്ക്ക് ഒരെണ്ണം എടുത്ത് കൊടുക്കുമായിരുന്നു.
ഞാൻ ഇവർക്കൊക്കെ ആദ്യം ആദ്യം ഇവർക്കൊക്കെ എല്ലാവർക്കും കൊടുത്തു.
അല്ല, ആദ്യം സരളയ്ക്ക് കൊടുക്കട്ടെ. ആ അത് കഴിഞ്ഞ് ഈ സരള ചേച്ചിക്ക് കൊടുക്കും. അയ്യോ ഇത് പോണു മോളെ, ഇതുണ്ടെങ്കിൽ എങ്ങനെയും ശരിക്കും വെക്കണം കേട്ടാ, വെക്കണം കേട്ടോ.
അങ്ങോട്ട് കൊടുക്ക്.
അപ്പൊ ഞാൻ ഇവിടെ വെക്കാം കേട്ടാ.
നിക്ക് നിക്ക് സർല ചേച്ചി.
വേഗം വരുന്നു ആ ഇനി ജിഷയ്ക്ക്
ഇനി ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്ക്. ജിഷയ്ക്കും
ആ ജിഷയ്ക്ക് കൊടുക്കും.
ജിഷയ്ക്ക് കൊടുക്ക്. ചിന്നു മേടിക്കുക. എന്നിട്ട് ബാക്കി
ചിന്നു ബാക്കി ഇതേ താലെടുത്തവരൊക്കെ ഒന്ന് മേടിക്കും.
താലെടുത്തവരൊക്കെ മേടിക്കും.
ആദ്യം താലെടുത്തവരൊക്കെ.
താലെടുത്തവരൊക്കെ മേടിക്കും. ചിന്നു മേടിക്കുക.